Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
PV Anwar എംഎൽഎയുടെ പെട്ടെന്നുള്ള രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ ചരടുവലിയെന്ന സൂചന. സ്വന്തം മണ്ഡലമായ നിലമ്പൂരിൽ നിന്നും സമീപ മണ്ഡലങ്ങളിൽ നിന്നും വലിയ സമ്മർദ്ദവും പിന്നിലുണ്ട്. വാർത്താസമ്മേളനം വിളിച്ചാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച PV Anwar MLA പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച നിലമ്പൂരിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പോലും പെട്ടെന്ന് രാഷ്ട്രീയ പാർട്ടി രൂപീകരണം ഉണ്ടാകില്ലെന്ന സൂചനയാണ് അൻവർ നൽകിയിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി വേണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെന്നാണ് അൻവറിന്റെ ഇപ്പോഴുള്ള വിശദീകരണം. എന്നാൽ അതുമാത്രമല്ല കാര്യം. ഇടതുമുന്നണിയിലെ പ്രധാന പാർട്ടിയായ സിപിഎമ്മിലെ അസംതൃപ്തരുടെ ഒരു വലിയ കൂട്ടം കൂടെയുണ്ടെന്ന് അൻവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അസംതൃപ്തർ പുതിയ പാർട്ടിയുണ്ടാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അത്തരം അസംതൃപ്തർ സിപിഎമ്മിൽ മാത്രമല്ല, സിപിഐ, കോൺഗ്രസ്, മുസ്ലിം ലീഗ് പാർട്ടികളിലുമുണ്ട്. അവരെ കൂടി ഏകോപിപ്പിക്കാനാണ് അൻവർ ലക്ഷ്യമിടുന്നത്. നിലവിൽ PV അൻവറിനെ അനുകൂലിക്കുന്ന ആൾക്കൂട്ടത്തെ ഒന്നിപ്പിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കിയില്ലെങ്കിൽ അവർ ചിതറിപ്പോകുമെന്നും അൻവറിനറിയാം. പുതിയ രാഷ്ട്രീയ വിഷയം വന്നാൽ ആളുകളുടെ ചിന്തകൾ മാറും. അതിനു മുൻപ് ഒരു മേൽക്കൂര ആവശ്യമാണെന്ന തിരിച്ചറിവാണ് PV Anwar എംഎൽഎയുടെ പുതിയ നീക്കത്തിന് പിന്നിലുള്ളത്. NILAMBUR മണ്ഡലത്തിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനം കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ അൻവറിന് നേടാനായിട്ടുണ്ട്. മുസ്ലിം ലീഗിലോ കോൺഗ്രസിലോ ചേർന്ന് പ്രവർത്തിക്കാൻ ഉറച്ച ഇടതുചിന്തയുള്ളവർക്ക് കഴിയില്ല. എന്നാൽ പുതിയൊരു സംഘടനയിൽ പ്രവർത്തിക്കാൻ തടസ്സമില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടികളിൽ അസംതൃപ്തരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. PV Anwar MLA പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അതിനൊപ്പം പ്രവർത്തിക്കാൻ യുവജനങ്ങളിൽ നിന്നും വലിയൊരു വിഭാഗമുണ്ടാകുമെന്ന ആശങ്ക മറ്റു പാർട്ടികൾക്കുമുണ്ട്. മലബാർ മേഖലയിൽ ഉൾപ്പെടെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു നേതാവായി അൻവർ മാറി എന്ന് തെളിയിക്കുന്നതാണ് നിലമ്പൂരിലും കോഴിക്കോടും അൻവർ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം കേൾക്കാൻ വലിയ തോതിൽ ജനങ്ങളെത്തിയത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി, തൊഴിലില്ലായ്മ, വന്യജീവി ശല്യം, പരിസ്ഥിതി ലോല മേഖലയിലെ പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങളും അഴിമതിയും ചൂണ്ടിക്കാട്ടിയായിരിക്കും തുടർ പ്രവർത്തനങ്ങളെന്നാണ് സൂചന. News desk, East Live.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.